ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപയർ ആവിയിൽ വേവിച്ചിട്ടുണ്ടാക്കിയെടുത്ത ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ 1/2കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഇത് കഴുകിയെടുക്കുക. എന്നിട്ട് പുതിർത്താനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഇത് പയറെല്ലാം നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം പുതിരാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2-3 മണിക്കൂറെങ്കിലും ഇത് പുറത്താനായിട്ട് മാറ്റി വെക്കുക. ഞാനിപ്പോൾ ഇതാ പയർ പുറത്താൻ വെച്ചിട്ട് ഒരു 5 മണിക്കൂറും കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് ഊറ്റിയെടുത്തതിന് ശേഷം ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഊറ്റാനായിട്ട് ഇതാ ഈ ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇതിങ്ങനെ ഇഡ്ഡലി തട്ടിൽ തന്നെ വേവിച്ചെടുക്കണമെന്നില്ല. ആവിയിൽ വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിങ്ങനെ ഓരോ കുഴിയിൽ നിറച്ചിട്ട് ഫുള്ളായിട്ട് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ആവിച്ചെമ്പിൽ നന്നായി വെള്ളം തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ചില കുട്ടികൾക്ക് ചെറുപയറിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടാവില്ലല്ലോ. അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ആവിയിൽ വേവിച്ചിട്ട് പിന്നെ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുത്താൽ അത്ര ടേസ്റ്റ് ഇത് മുന്നിൽ നിൽക്കില്ല. ചെറുപയറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അത് മുന്നിൽ ഇത് നിൽക്കില്ല. ഇപ്പോൾ ഇത് വെന്തതിന് ശേഷം ഞാൻ മൂടി തുറന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് പയറിൻ്റെ ചൂടെല്ലാം തണിഞ്ഞതിന് ശേഷം ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. പിന്നെ നമുക്കിത് ആവിയിൽ വേവിക്കാണ്ട് ഇത് അരച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. പുതിർത്തി എടുത്ത ഉടനെ തന്നെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ വേവിക്കാതെ അരച്ചെടുക്കുന്നതാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാണ്ട് അരച്ചെടുത്താൽ മതി. അങ്ങനെ ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ അരച്ചെടുത്ത പയറിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഈ ഒരു പയർ അരച്ചത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇട്ട് കുഴക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് അരിപ്പൊടി ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ ഒരു പലഹാരത്തിന്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അരിപ്പൊടിയും പയറരച്ചതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. മധുരത്തിനാവശ്യമായിട്ടുള്ള വെല്ലം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരാണി വെല്ലം ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരാണി വെല്ലം 3/4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുത്തതാണ്. ഈ ഒരു വെല്ലം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ചൂടോടെ തന്നെ പിന്നെ ചേർത്ത് കൊടുക്കണം. എന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അരിപ്പൊടി ആയതുകൊണ്ട് നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ നല്ല ചൂടോടെ തന്നെ വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കണം. ആദ്യം വെല്ലം കുറച്ച് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരി ഇത് അതും കൂടി നെയ്യോടെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പും കിസ്മിസും കുറച്ചധികം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കുമ്പോൾ. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പിടി ഉരുള എടുത്തിട്ട് ഇതിലേക്ക് വെച്ചിട്ട് പിന്നെ ഏത് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് ആക്കിയെടുക്കുന്നത്. അധികം കട്ടിയിൽ വെച്ചാൽ പിന്നെ നമുക്ക് പിന്നെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കഴിക്കുമ്പോൾ ഒരു ഉറപ്പായിരിക്കും. കുറച്ച് കട്ടി കുറച്ചിട്ട് തന്നെ പരത്തിയെടുക്കുക. കുറച്ച് ഭാഗം ഇതുപോലെ സ്നാക്സ് ആക്കിയിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അടയാണ് ചുട്ടെടുക്കുന്നത്. സ്നാക്സായിട്ടാണ് മൊത്തം നമ്മൾ റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ മധുരത്തിനാവശ്യമായിട്ട് നമ്മൾ കുറച്ചും കൂടി വെല്ലം ചേർത്ത് കൊടുക്കേണ്ടി വരും. ഈ ഒരു മധുരം അതിന് മതിയാവില്ല. നമ്മൾ ഒരാണി വെല്ലം ഉരുക്കിയിട്ടാണല്ലോ ഇതിൽ ചേർത്ത് കൊടുത്തത്. അങ്ങനെയാകുമ്പോൾ ഇതേപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ രണ്ടാണി വെല്ലം ഉരുക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ബാക്കിയുള്ളത് ഇതാ അട ചുട്ടെടുക്കാനായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അട ചുട്ടെടുക്കാനായിട്ട് പരത്തിയെടുക്കുന്ന സമയത്ത് നല്ല കട്ടി കുറച്ച് പരത്തിയെടുക്കണം. എന്നാലാണ് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇതാ ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെല്ലവും തേങ്ങയും പാവ് കൊള്ളിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സാധാരണ നമ്മൾ അടക്കെല്ലാം അട ചുട്ടെടുക്കുമ്പം വെച്ച് കൊടുക്കുന്നില്ല, അതുപോലെ വെച്ച് കൊടുത്തിട്ട് മടക്കിയെടുക്കുക. ഒരു 5-6 അടയും ബാക്കി പലഹാരമാക്കിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ആവിച്ചെമ്പിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അടയെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് മുറിച്ച് നോക്കാം.
ചെറുപയറൊന്നും ചില കുട്ടികൾ അധികം കഴിക്കൂലല്ലോ. അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം ഇതുപോലെ അടയെല്ലാം ചുട്ടുകൊടുത്തിട്ട് കൊടുത്താൽ മതി. എന്നാൽ അവർ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്തോളും. പിന്നെ ഷുഗറും കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റും. വെല്ലമാണല്ലോ ചേർത്ത്, അതുകൊണ്ട് അധികം കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഷുഗറുള്ളവർക്കെല്ലാം ഇതുപോലെ സ്നാക്സായിട്ട് റെഡിയാക്കി എടുത്താൽ മതി. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതുപോലെ അടയിട്ടിട്ടും കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും. വൈകുന്നേരമെല്ലാം ഇടയ്ക്ക് മാറ്റിയിട്ട് ഇതുപോലെല്ലാം ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി അട ഒന്ന് മുറിച്ചിട്ട് കഴിച്ച് നോക്കാം. തേങ്ങയും പിന്നെ വെല്ലവും ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. പിന്നെ ഇതിൽ നമ്മൾ പൊടി കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ നല്ല ചൂടോടെ തന്നെ വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കണം. ആ ഒരു ചൂടിൽ ഇത് സോഫ്റ്റായി വരണം. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.